കട്ടപ്പനയാറ്റിൽ മാലിന്യം തള്ളിയ സംഭവത്തിൽ അങ്കമാലി ചീസ് the board catering സ്ഥാപനത്തിനെതിരെ കടുത്ത നടപടിയുമായി കട്ടപ്പന നഗരസഭ. പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലെ തോട്ടിലും പള്ളിക്കവല ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്തും മാലിന്യം തള്ളിയിരുന്നു.
കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് കട്ടപ്പനയാറിന്റെ ഭാഗമായ പള്ളിക്കവല ഫോർത്തുനാത്തൂസ് നഗറിലെ തോട്ടിൽ 10 ചാക്കുകളിലായി ഭക്ഷണാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ തള്ളിയത്. ഇതിന് പിന്നാലെ പള്ളിക്കവല ഇടുക്കിക്കവല ബൈപ്പാസ് റോഡിൽ ഹൗസിംഗ് ബോർഡ് വക സ്ഥലത്തും സമാന രീതിയിൽ മാലിന്യം തള്ളിയിരുന്നു. നഗരസഭ ആരോഗ്യ വിഭാഗം നടത്തിയ പരിശോധനയിൽ തിങ്കളാഴ്ച നടന്ന വിവാഹ സദ്യയുടെ അവശിഷ്ടങ്ങളാണ് ഇവയെന്ന് കണ്ടെത്തി. അങ്കമാലി ചീസ് the board catering സ്ഥാപനമാണ് ഇതിനു പിന്നിലെന്നും കണ്ടെത്തി. ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ സെക്രട്ടറി ആർ മണികണ്ഠൻ പറഞ്ഞു. പൊതു ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നതിന് 50,000 രൂപ വരെയും ജലസ്രോതസ്സുകൾ മലിനപ്പെടുത്തിയാൽ 2 ലക്ഷം രൂപ വരെയും ഫൈൻ ഈടാക്കാൻ നിയമമുണ്ടെന്ന് സെക്രട്ടറി വ്യക്തമാക്കി.
നമ്മുടെ കട്ടപ്പന തോട്ടിലും നമ്മുടെ ബൈപ്പാസ് റോഡിലുമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഉള്ള ഒരു പരിപാടികൾ കട്ടപ്പന നഗരസഭയിൽ നമുക്ക് അനുവദിക്കാൻ കഴിയില്ല. നമ്മുടെ ഈ സ്റ്റാഫിൻ്റെയൊക്കെ പരിമിതി മൂലം തന്നെ നമുക്ക് നിരന്തരമായി രാത്രികാല സ്ക്വാഡുകളോ ഒന്നും പ്രവർത്തിക്കാൻ പറ്റാത്ത ഒരു നിലവിലെ സാഹചര്യമുണ്ട്. ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള മോശമായ പ്രവൃത്തികൾ തുടർന്നു വരുന്നതായി കാണുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്ന പക്ഷം ജനങ്ങളുമായിട്ട് സഹകരിച്ചുകൊണ്ട് അത്തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് നൽകുന്നതിനും അവർക്കെതിരെ കൃത്യമായ നിയമ നടപടികളിലൂടെ നമ്മൾ തുടർന്ന് വരുന്നതിനും ഇപ്പോൾ നഗരസഭ ആലോചിക്കുകയാണ്.
മാലിന്യം നിക്ഷേപിക്കൽ ശ്രദ്ധയിൽപ്പെട്ടാൽ പൊതുജനങ്ങൾ തെളിവ് സഹിതം നഗരസഭാ ആരോഗ്യ വിഭാഗത്തെ അറിയിക്കണമെന്നും ആർ മണികണ്ഠൻ പറഞ്ഞു. Clean city manager Jin Cyriac, public health inspector Anupriya KS, Bibin Thomas എന്നിവരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. News bureau, Kattappana.